നമസ്കാരം. കടുത്ത വേനലായതോടുകൂടി റംബുട്ടാൻ കർഷകരെ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് റംബുട്ടാനെ വേനൽക്കാലത്ത് എങ്ങനെയൊന്ന് സംരക്ഷിച്ചെടുക്കുമെന്ന്. അതും ഈ റംബുട്ടാൻ എന്ന് പറയുന്ന മരം ശരിക്കും മലേഷ്യൻ ഒറിജിനാണ്. സ്വാഭാവികമായിട്ട് അവിടുത്തെ കാലാവസ്ഥയും അതിനനുയോജ്യമായിട്ടുള്ളതാണ്. 33, 34 ഡിഗ്രിക്ക് അപ്പുറത്തേക്ക് മലേഷ്യൻ കാലാവസ്ഥയിൽ ചൂട് കൂടാറില്ല. എന്നാൽ നമ്മളുടെ നാട്ടിലേക്ക് എത്തിയപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ 37, 38, 40-ലേക്ക് എത്തുക, അതാണ് റംബുട്ടാൻ കൃഷിക്കാരെ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റംബുട്ടാൻ്റെ ഇല ധാരാളമായി പൊള്ളുന്നു. റംബുട്ടാൻ ആവശ്യമായുള്ള ജലസേചനം കിട്ടാതെ വരുമ്പോൾ റംബുട്ടാൻ മരം മൊത്തത്തിൽ ഉണങ്ങുന്നതായിട്ടുള്ളൊരു പ്രതീതിയുണ്ട്. അതിന് റംബുട്ടാനെ നമുക്ക് വേനൽക്കാലത്ത് എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അതിന് ഞാൻ പ്രായോഗികമായി കണ്ടെത്തിയ ഒരു രീതി എന്ന് പറഞ്ഞാൽ വേണ്ടത്ര പൊത ചുവട്ടിൽ കൊടുക്കുക, നന്നായി പൊത കൊടുക്കുക. ഇത് 365 ദിവസവും, അതായത് എല്ലാ ദിവസവും നല്ലതുപോലെ വെയിൽ കിട്ടുന്ന, പരമാവധി സൂര്യപ്രകാശം കിട്ടുന്ന ഒരു കൃഷിസ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഞങ്ങളിത് ചെയ്യുന്നത് പൂവാകുന്നിടം വരെ നമ്മൾ സ്പ്രിങ്ക്ലറൊക്കെ അടിക്കാം. പക്ഷേ പൂവായതിനു ശേഷം ഈ റെയിൻ ഗൺ പോലുള്ള സംവിധാനം ഉപയോഗിക്കുമ്പോൾ ഈ പൂ കൊഴിച്ചിലുണ്ടാവും. അതുകൊണ്ട് അപ്പോൾ നമ്മൾ ചുവട്ടിലേക്ക് അതിൻ്റെ നന സംവിധാനം മാറ്റുന്നു. അതിൽ ആദ്യം തന്നെ ചുവട്ടിൽ നന്നായിട്ട് പൊതയിടുന്നു. ഈ രീതിയിൽ പൊതയിട്ടതിന് ശേഷം ഈ ചുവട്ടിലേക്ക് അതേപോലെ തന്നെ വെള്ളം നനച്ചു കൊടുക്കുകയെന്ന്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇതിപ്പോൾ 1.5 ഇഞ്ച് പൈപ്പിൽ ഏകദേശം ഒരു മിനിറ്റിൽ ഒരു 100 ലിറ്റർ വെള്ളം വെച്ചായത് 100-120 ലിറ്റർ വെള്ളം വെച്ച് വന്നുകൊണ്ടിരിക്കും. ഇതിങ്ങനെ ഒരു 5 മിനിറ്റ് ഒക്കെയാണ് ഇതിലേക്ക് വെള്ളം ഇടുന്ന ഒരു സംവിധാനം. അല്ലെങ്കിൽ നമുക്കിത് ആദ്യ ദിവസങ്ങളിൽ അങ്ങനെ ചെയ്തിട്ട് പിന്നീട് നമുക്ക് ഈ രീതിയിൽ ഈ പൊതയുടെ മുകളിൽ ഈ രീതിയിലൊന്ന് നനച്ചു കൊടുത്താൽ ഒരു 3 മിനിറ്റ് വെച്ച് ഏറ്റവും എത്ര വെയിലുള്ളിടത്തും ഈ റംബുട്ടാൻ ചെടികൾ സുഖമായിട്ട് വളരും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ റംബുട്ടാൻ കർഷകർ ശ്രദ്ധിക്കുക, ഇത്തിരി വെയിൽ കൊണ്ട് ഇതിൻ്റെ ഇലയൊക്കെ പൊള്ളലേറ്റാൽ തന്നെയും അത് മഴക്കാലമാകുമ്പോഴത്തേക്കും അത് കറക്റ്റഡാവും, അതങ്ങനെ അങ്ങ് നശിച്ചു പോകുകയൊന്നുമില്ല. അപ്പം ധൈര്യമായിട്ട് നല്ല നന കൊടുത്താൽ മാത്രം മതി. റംബുട്ടാൻ വേനൽക്കാലത്ത് നമുക്ക് ഈ രീതിയിൽ സംരക്ഷിച്ചെടുക്കാൻ പറ്റും.